മനസ്സിലാവും. ഇന്ന് എൻ്റെ കയ്യിൽ കുറേ ക്യൂട്ടായിട്ടുള്ള ഇയറിങ്സ്, കുറേ കുഞ്ഞു കുഞ്ഞു flower. All welcome back to my YouTube channel. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ആയി വന്നിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇന്ന് എൻ്റെ കയ്യിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നെന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെസമോളുടെ birthday gift unboxing ആണ്. ഫസ്റ്റ് തന്നെ നമുക്ക് കൂടുതലും കിട്ടിയേക്കുന്നത് ഹെസമോൾക്ക് ഡ്രസ്സുകളാണ് കേട്ടോ. ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ടോയ്സ്, അതുപോലെ തന്നെ ഗോൾഡും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലിൽ പുതിയതായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഹെസമോൾക്ക് കിട്ടിയ ഒരു ഇയറിങ്സ് ആണ്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഇയറിങ്സ്. ഹെസമോൾക്ക് കാതൊന്നും കുത്തിയിട്ടില്ല. ഇപ്പം ഇൻഷാല്ല നെക്സ്റ്റ് ഇയറൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ ഇടാനാവും. നോ കുഞ്ഞി. അതുപോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള റിംഗ് ആണ്. നോ, ഇത് രണ്ടും നമ്മുടെ ഹസ്ബൻഡ് ഹെസമോൾക്ക് കിട്ടിയ ഡ്രസ്സുകളാണ്. ഫസ്റ്റ് തന്നെ ഇത് ഹസ്ബൻഡിൻ്റെ മാമാൻ്റെ മോൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഓൾറെഡി അൺബോക്സ് ചെയ്ത ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പിന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. ഈ ഡ്രസ്സ് ഇത് നമ്മുടെ ഒരു നെയ്ബർ തന്നതാണ് കേട്ടോ. ഇതൊരു യെല്ലോ കളറാണ്, ക്യൂട്ടാണ് കേട്ടോ. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്. നെക്സ്റ്റ് ഒരു പിങ്ക്. ഇത് ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ജാക്കറ്റും നല്ലൊരു പിങ്ക് കളറാണ്. പിങ്ക് അതിൻ്റെ ഇന്നർ ബനിയനും ഉണ്ട്. ഇത് നമുക്ക് ഇന്നർ ബനിയനും ജീൻസും ഒക്കെ ആയിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ക്യൂട്ടായിട്ടുള്ളൊരു നിക്കർ. നെക്സ്റ്റ് ഒരു ഫ്രോക്കാണ്. ഭയങ്കര സിമ്പിളും ഭയങ്കര ക്യൂട്ടും. ക്ലോത്തൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ്. നെക്സ്റ്റ് ഒരു റോംബർ, നല്ലൊരു കളർഫുള്ളും നല്ലൊരു മെറ്റീരിയലുള്ള സൂപ്പർ ഒരു റോംബർ.
ഇതാരേ ഉടുപ്പൊന്ന് കാണിച്ചിട്ടേ, ഗിഫ്റ്റ് കിട്ടിയ ക്യൂട്ട് ഡ്രസ്സ് കാണിച്ചേ. കുറച്ച് ലൂസാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. ഇഷ്ടപ്പെട്ട കുഞ്ഞി, ഓ ഇഷ്ടപ്പെട്ട കുഞ്ഞി, ഹായ്, നോ ഹായ്, നോക്കിയേ, ഇഷ്ടപ്പെട്ടാ നോക്കിയേ, ഹായ് ഹായ് ഹായ്. ഇതിൻ്റെ ഒരു സെയിം നമുക്ക് സെയിം ഇതുപോലത്തെ തന്നെ ഒരു കളർ ചേഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പീച്ച് കളറാണ് കേട്ടോ, ഒരു പർപ്പിൾ കളറാണ്. സെയിം ഇതിൻ്റെ തന്നെ ഒരു പിങ്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. സെയിം സെയിം അത് തന്നെ. അതുപോലെ തന്നെ ഒരു ക്യൂട്ട് ഫ്രോക്കാണ് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതിൻ്റെ ഈ ചെസ്റ്റ് ഭാഗമൊക്കെ നല്ല ഒരു റെഡാണ്. കുറേ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. ഇതിട്ടിട്ട് നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ഡ്രസ്സാണ്. ക്യൂട്ട് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ഷെയ്ഡുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ്. ഇതും ഹസ്ബൻഡിൻ്റെ ഇത് ഫ്രണ്ട് തന്നാന്ന് തോന്നുന്നു കേട്ടോ. നല്ലൊരു ക്യൂട്ട് ഷെയ്ഡാണ്. എല്ലാ ഡ്രസ്സുകളും അത്യാവശ്യം ഹെസുമോക്ക് ബിഗ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നാളും കൂടി ഇരിക്കും കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതലും ടെഡീസാണ് കേട്ടോ. ഇതൊന്നും പാക്കറ്റിൽ നിന്ന് പൊക്കിയിട്ടില്ല. ഓൾറെഡി അവൾക്ക് കുറേ ടെഡീസ് ഉള്ളത് കൊണ്ടിട്ട് ഇതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറേ ടെഡീസ്. ഇതൊരു ഡക്ക്, ഇത് സൗണ്ട് കേൾക്കുന്നതായിരുന്നു. നമ്മുടെ ആൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ സൗണ്ട് കേൾക്കണ ആ സാധനമൊക്കെ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതുപോലെ തന്നെ പിടിച്ചോ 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 പിടിച്ചോ. ഇങ്ങനെ കുറച്ച് ക്യൂട്ട് ക്യൂട്ട് ടോയ്സ് കിട്ടിയിട്ടുണ്ട്. ടൈപ്പ് ടോയ്സ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ടോയ്സ് ഒക്കെ കാണുന്നത്. ഇങ്ങനത്തെ ഇതിൻ്റെ ഒപ്പം കുറേ ഇതുപോലത്തെ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ആരാ തരുന്നേ?
നോക്കിയസോ? ഹായ്. എന്താ? ഹായ്. ഓടല്ലേ? ഹായ്. ഇരുന്നേ മോളെ, ബാ കേറിയിരിക്ക്, ബാ കുഞ്ഞിരുന്നേ, ബാ. ഹായ്. നോക്കിയസോ? ഹായ്. ഹായ്. എന്തിയേ?
ഇന്ന് നമ്മുടെ birthday gift unboxing video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.
അത് മാറ്റിയിട്ട് പറ ബൈ ബൈ. ഒന്ന് മാറ്റ് കുഞ്ഞെ, മാറ്റ് കുഞ്ഞെ. ചാച്ച പറ, ചാച്ച പറ.